പമ്പയിലെ പണപ്പിരിവിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ കേസെടുത്ത് പോലീസ്. ക്ലോക്ക് റൂം നടത്തിപ്പുകാരെ ഭീഷണിപ്പെടുത്തി വൻതുക പിരിവ് ചോദിച്ചതിനാണ് ബി ജെ പി റാന്നി മണ്ഡലം നേതാക്കൾ അടക്കമുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തത്. പിരിവ് നൽകാത്തതിനെതിരെ ഭക്തരെ ഇളക്കിവിട്ട് പ്രതിഷേധം നടത്തിയെന്നും കരാറുകാരന്റെ പരാതിയിൽ പറയുന്നു.
പമ്പയിലെ ക്ലോക്ക് റൂം കരാറുകാരനാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ക്ലോക്ക് റൂമിന് അമിത നിരക്ക് ഈടാക്കുന്നു എന്ന് ആരോപിച്ച് ഇന്നലെ ഏതാനും ഭക്തർ പ്രതിഷേധിച്ചിരുന്നു. ഇവരെ ബി ജെ പി നേതാക്കൾ ഇളക്കിവിട്ടത് ആണെന്നാണ് ആരോപണം.
ബി ജെ പി പ്രവർത്തകരായ റാന്നി സ്വദേശി സന്തോഷും പെരുന്നാട് സ്വദേശി അരുൺ അനിരുദ്ധ് ഇന്നലെ ഉച്ചയോടുകൂടി പമ്പയിലെ ക്ലോക്ക് റൂമിലെത്തി അട്ടത്തോട്ടിലെ ആദിവാസി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങുന്നതിനായി ഇരുപത്തി അയ്യായിരം രൂപ സംഭാവനയായി ചോദിച്ചു. എന്നാൽ ഈ വലിയൊരു തുക നൽകാൻ സാധിക്കില്ലെന്നും ഈ ഈ മാസപൂജയ്ക്ക് അധികം തീർത്ഥാടകർ എത്തുന്നില്ല, അതിനാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടെന്ന് അറിയിച്ചത് അറിയിക്കുകയും വേണമെങ്കിൽ ഈ കുട്ടികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ ഞങ്ങൾ വാങ്ങി നൽകാമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, ഈ തുക ഞങ്ങൾക്ക് നൽകിയേ പറ്റൂ, അല്ലാത്ത പക്ഷം ക്ലോക്ക് റൂമിൻ്റെ പ്രവർത്തനം മുന്നോട്ട് ഞങ്ങൾ നടത്തിക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ ക്ലോക്ക് റൂമിൽ ബാഗ് എടുക്കാൻ വന്ന അയ്യപ്പ ഭക്തരെ തടസ്സപ്പെടുത്തുകയും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു.
ബി ജെ പി റാന്നി മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുമാറും ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധനും പിരിവിനായെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കരാറുകാരൻ പുറത്തുവിട്ടിരുന്നു. ശബരിമലയും പമ്പയും സംഭാവന പിരിവ് നിരോധിത മേഖലയാണ്. ക്ലോക്ക് റൂമിൽ അടിസ്ഥാന സൗകര്യമില്ലാത്തത് ഭക്തർ ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നാണ് ബി ജെ പി വിശദീകരണം. ക്ലോക്ക് റൂമിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയതിന്റെ പേരിലും ഭീഷണിപ്പെടുത്തിയതിലും കരാറുകാരൻ പമ്പാ പോലീസിൽ നൽകിയ പരാതിയിലാണ് പമ്പാ പോലീസ് കേസെടുത്തിരിക്കുന്നത്. News desk Jaihind news.